തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു ഫലം പാലക്കാട് നഗരസഭയുടേതാണ്. പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ പാലക്കാടിൻ്റെ നഗരഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ബി ജെ പിയാണ് പാലക്കാടിൻ്റെ നഗരഭരണം നിയന്ത്രിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേവല ഭൂരിപക്ഷം നേടുവാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു പാലക്കാട് നഗരസഭയിൽ ബി ജെ പി. അതിൻ്റെ ആനുകൂല്യത്തിൽ തന്നെയാണ് അവർ ഭരണം ഉറപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ബി ജെ പി നില മെച്ചപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ കേവല ഭൂരിപക്ഷത്തേക്കാൾ അധികം സീറ്റുകൾ നേടിയാണ് പാലക്കാടിൻ്റെ നഗരഭരണം ഉറപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് കോൺഗ്രസ്സാണ്. സീറ്റ് നില പരിശോധിക്കുമ്പോൾ പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി സി പി എം അല്ലെങ്കിൽ ഇടതുമുന്നണി ഏറെക്കുറെ അപ്രസക്തമാണ് എന്ന വിലയിരുത്തലിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ സീറ്റ് നിലയനുസരിച്ച് അന്ന് അൻപത്തിരണ്ട് സീറ്റുകളുണ്ടായിരുന്നപ്പോൾ ബി ജെ പിക്കുണ്ടായിരുന്നത് ഇരുപത്തിനാല് പ്രതിനിധികളായിരുന്നു. യു ഡി എഫിന് പതിനേഴ് അംഗങ്ങളും എൽ ഡി എഫിന് ആറ് അംഗങ്ങളും വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റും സ്വതന്ത്രരായി നാല് പേരുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ബി ജെ പി തങ്ങളുടെ നില നന്നായി മെച്ചപ്പെടുന്നതും യു ഡി എഫ് താഴേക്ക് പോകുന്നതുമാണ് കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലെ ഫലമനുസരിച്ച് ഇരുപത്തിയെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയപ്പോൾ യു ഡി എഫിൻ്റെ അംഗസംഖ്യ പതിനാലായി ചുരുങ്ങുകയും സി പി എമ്മിൻ്റെ അംഗസംഖ്യ ഒരു സീറ്റ് ഉയർന്ന് ഏഴായി വർദ്ധിക്കുകയും ചെയ്തു. ഇവിടെ വെൽഫെയർ പാർട്ടിക്ക് തങ്ങൾക്കുള്ള ഒരു സീറ്റ് നിലനിർത്തുവാൻ സാധിച്ചു. രണ്ട് സ്വതന്ത്ര അംഗങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ വാർഡ് പുനർവിഭജനത്തോടെ പാലക്കാട് നഗരസഭയുടെ അംഗസംഖ്യ അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് അൻപത്തിമൂന്നാണ്. അതായത് കേവല ഭൂരിപക്ഷം നേടിയെടുക്കണമെങ്കിൽ ഇരുപത്തിയേഴ് സീറ്റുകളിൽ അധികാരം ഉറപ്പിക്കണം. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുവാൻ കഴിഞ്ഞാൽ അവർ കേവല ഭൂരിപക്ഷം നേടും എന്ന കാര്യത്തിൽ തർക്കമില്ല. കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ പതിനാല് സീറ്റുകൾ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു പതിമൂന്ന് സീറ്റുകൾ കൂടി അധികമായി പിടിക്കേണ്ടതുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അവർക്ക് പാലക്കാട് നഗരസഭയിൽ വലിയ പ്രതീക്ഷകളില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാലക്കാട് നഗരസഭയുടെ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ നടന്നിട്ടുള്ള നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഈ നഗരസഭയിൽ നിന്ന് കോൺഗ്രസ് ഭൂരിപക്ഷം നേടി എന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഷാഫി മത്സരിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ പാലക്കാട് നഗരസഭയിൽ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരുന്നത് ബി ജെ പിക്കാണ്. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ഒരു മത്സരം നടന്നപ്പോൾ പാലക്കാടിൻ്റെ കൗൺസിലർ കൂടിയായ കൃഷ്ണകുമാർ എന്ന ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് ആ നഗരസഭയിൽ പിന്നോക്കം പോയത് അവർക്ക് വലിയ ആഘാതമായിരുന്നു. രാഹുൽ ലൈംഗിക അപവാദ കേസിൽ പ്രതിയായത് തങ്ങൾക്കേറെ പ്രയോജനം ചെയ്യുമെന്നാണ് ബി ജെ പി ആദ്യഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നത്. എന്നാൽ മണ്ഡലത്തിൽ തിരികെ സജീവമായ രാഹുൽ തൻ്റെ ജനപിന്തുണ വർദ്ധിപ്പിക്കുന്നതാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതും അതിജീവിത പരാതി നൽകുന്നതും.
തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ നിന്നാണ് രാഹുൽ ഒളിവിലേക്ക് പോയത്. എന്നാൽ താൻ പ്രതി ചേർക്കപ്പെട്ട രണ്ട് ബലാത്സംഗ കേസുകളിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നുള്ളത് കോൺഗ്രസിനും യു ഡി എഫ് ക്യാമ്പിനും ചെറിയൊരു ആശ്വാസമാണ്. കോൺഗ്രസുമായി സാങ്കേതികമായി യാതൊരു ബന്ധമില്ലാത്തപ്പോഴും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് നിൽക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടം അവിടെ യു ഡി എഫിൻ്റെ ജനപ്രതിനിധിയായി വിജയിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ എം എൽ എ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയിലുള്ള വർധനവ് യു ഡി എഫിന് അനുകൂലമാകുമ്പോൾ ജനപിന്തുണയുള്ള ഇടിവ് യു ഡി എഫിന് പ്രതികൂലമാകും എന്ന കാര്യത്തിലും തർക്കമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പാലക്കാട് നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള കേസുകൾ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സാധ്യതകളെ ബാധിക്കില്ല എന്ന വിലയിരുത്തലിലേക്കാണ് ഞങ്ങൾക്ക് എത്താൻ കഴിയുന്നത്. രാഹുൽ ഫാക്ടർ ഒരുപക്ഷെ യു ഡി എഫിന് ഗുണം ചെയ്തേക്കും എന്ന അഭിപ്രായ പ്രകടനം പോലും പാലക്കാട് നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ യു ഡി എഫ് അനുകൂല പോക്കറ്റുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് ഇവിടെ ഭരണം നിലനിർത്തുക എന്നത് അത്ര എളുപ്പമല്ല. ബി ജെ പിക്കുള്ളിൽ രൂക്ഷമായിട്ടുള്ള ഉൾപാർട്ടി ഭിന്നത തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായിരുന്ന കൃഷ്ണകുമാറിനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മിനി കൃഷ്ണകുമാറിനോടും അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കെ സുരേന്ദ്രൻ വിഭാഗത്തോടും ബി ജെ പിയിലെ വലിയൊരു വിഭാഗത്തിന് പാലക്കാട് നഗരസഭയിൽ എതിർപ്പുണ്ട്. പാലക്കാട് നഗരസഭയിലെ സിറ്റിംഗ് ചെയർപേഴ്സൺ അടക്കമുള്ളവരും ബി ജെ പി ദേശീയ സമിതി അംഗമായ എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർക്കും ഇതേ വികാരമാണുള്ളത്. അതിനാൽ തന്നെ ബി ജെ പിയിലുള്ള ഭിന്നത ഇവിടെ യു ഡി എഫിന് ആത്യന്തികമായി ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അൻപത്തിമൂന്നംഗ പാലക്കാട് നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമെന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ഇവിടെയും ബി ജെ പിയെ പോലെ തന്നെ കോൺഗ്രസിനും ഈ വിഷയം ഗുണം ചെയ്യുന്നുണ്ട്. പാലക്കാട് നഗരസഭയിലും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ലൈംഗിക വിവാദമല്ല, നേരെ മറിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. ഇതിൻ്റെ ആനുകൂല്യം പരമാവധി നേടിയെടുക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ പാലക്കാട് നഗരസഭയിലെ ബി ജെ പിക്കുള്ളിലുള്ള രൂക്ഷമായ വിഭാഗീയത ജനങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് ഏറെ കുറവുണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ സി പി എം വിരുദ്ധമായ ബി ജെ പിയോട് അതൃപ്തിയുള്ള അല്ലെങ്കിൽ ബി ജെ പിയുടെ തമ്മിൽ തല്ലിൽ മനം പടുത്തിട്ടുള്ള ജനാധിപത്യ ചേരിയിലെ വോട്ടുകൾ, ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിലെ വോട്ടുകൾ കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും ഒഴുകുവാനുള്ള സാധ്യതകൾ ഇതിനാൽ തന്നെ സജീവമാണ്. സമാനമായി പാലക്കാട് നഗരസഭയിൽ കേരളത്തിലെ മറ്റ് വിവിധയിടങ്ങളിൽ സംഭവിക്കുന്നത് പോലെ ന്യൂനപക്ഷ ഏകീകരണം യു ഡി എഫിന് അനുകൂലമായി സംഭവിക്കുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ മൈനോറിറ്റി പോക്കറ്റുകളിൽ, കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം മൈനോറിറ്റി പോക്കറ്റുകളിൽ യു ഡി എഫിന് അത് വലിയ മേൽക്കൈ നൽകുകയും ചെയ്യും. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് കഴിഞ്ഞ രണ്ടു വട്ടവും വെൽഫെയർ പാർട്ടിയോട് ഏറ്റുവാങ്ങേണ്ടി വന്ന പരാജയത്തിന് കണക്ക് തീർക്കുവാൻ സാധിക്കുമെന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. അതിനാൽ തന്നെ ഇക്കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നഗരസഭ തിരികെ പിടിക്കുവാനുള്ള വലിയ സാധ്യതകളാണ് അവർക്ക് മുന്നിലുള്ളത്. രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോയ ഒരു വിഷയം മാത്രമാണ് അവരുടെ പ്രചരണത്തിൻ്റെ തിളക്കം അല്പമെങ്കിലും കുറച്ചത് എന്ന് വേണമെങ്കിലും പറയാം. ഒരുപക്ഷേ രാഹുൽ മുന്നിൽ നിന്ന് നയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നൂറ് ശതമാനം നമുക്ക് പാലക്കാട് നഗരസഭയുടെ ഭരണം യു ഡി എഫിലേക്ക് തിരികെ എത്തുന്ന സാഹചര്യമുണ്ട് എന്ന് പ്രവചിക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോഴും യു ഡി എഫിന് നേരിയൊരു മേൽക്കൈ തന്നെയാണ് പാലക്കാട് കാണാൻ കഴിയുന്നത്.
ഏറ്റവും ചുരുങ്ങിയത് യു ഡി എഫ് ഇരുപത്തിനാല് സീറ്റുകളെങ്കിലും നേടും എന്ന സാഹചര്യമാണ് പാലക്കാട് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് എത്ര മോശം പ്രകടനം നടത്തിയാലും അവർക്ക് അഞ്ച് സീറ്റുകളെങ്കിലും നിലനിർത്തുവാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമേ ബി ജെ പിക്ക് യു ഡി എഫിൻ്റെ അംഗസംഖ്യയായ ഇരുപത്തിനാലിലേക്കെങ്കിലും എത്താൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ യു ഡി എഫ് കൃത്യമായ മുന്നേറ്റമുണ്ടാക്കുന്നുണ്ട്. ബി ജെ പിയുടെ സീറ്റെണ്ണത്തിൽ കൃത്യമായ ഒരു കുറവ് വരുവാനുള്ള സാധ്യതയുണ്ട്. ഒരു തീപ്പൊരി പോരാട്ടം അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പാലക്കാട് നഗരസഭയിൽ നടക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കൃത്യമായ ആധികാരികമായ ഭൂരിപക്ഷം അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും യു ഡി എഫിന് ഏറ്റവും വലിയ ഒറ്റകക്ഷി അല്ലെങ്കിൽ മുന്നണിയായി മാറുവാൻ പാലക്കാട് നഗരസഭയിൽ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. സീറ്റ് കണക്കുകൾ ഒരിക്കൽ കൂടി പരിശോധിക്കുമ്പോൾ തങ്ങളുടെ നിലവിലെ പതിനാല് സീറ്റിൽ നിന്ന് യു ഡി എഫിന് ഇരുപത്തിനാല് സീറ്റിലേക്ക് സുഗമമായി എത്താൻ സാധിക്കും. എൽ ഡി എഫിന് അഞ്ച് സീറ്റുകളായിരിക്കും നേടാൻ കഴിയുക. ഒരു സ്വതന്ത്രൻ പോലും ജയിക്കാത്ത സാഹചര്യത്തിൽ മാത്രം ബി ജെ പിക്ക് പരമാവധി ഇരുപത്തിനാല് സീറ്റുകളാണ് നേടാൻ കഴിയുക. അങ്ങനെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് യു ഡി എഫ് പാലക്കാട് നഗരസഭ പിടിക്കുവാനുള്ള സാധ്യതകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.